പോലീസാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി ആണെന്നോ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫോൺ കോളുകൾ വരാറുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ തൃശൂർ സ്വദേശിനിയായ ഒരു വീട്ടമ്മയ്ക്ക് ഒരു ഫോൺ കോൾ ലഭിക്കുന്നു. വിളിക്കുന്നത് മുംബൈ നഗരത്തിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണെന്നും വീട്ടമ്മയുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് പത്ത് സിം കാർഡുകൾ ആരൊക്കെയോ ചേർന്ന് എടുത്തു എന്നും ഈ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് മുംബൈ നഗരത്തിലെ പ്രമുഖ വ്യവസായിയെ കബളിപ്പിച്ച് പണം തട്ടിയെന്നുമായിരുന്നു അവർ അറിയിച്ചത്. കേസിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിനായി വീട്ടമ്മയോട് വീഡിയോ കോൾ ചെയ്യുവാൻ അവർ അറിയിച്ചു. ഭയന്നുപോയ വീട്ടമ്മ അവർ നൽകിയ സ്കൈപ്പ് I ഡിയിൽ വീഡിയോ കോൾ ചെയ്തു. ഫോൺ അറ്റൻഡ് ചെയ്ത വ്യക്തി പോലീസ് യൂണിഫോമിലായിരുന്നു. കൂടാതെ ഒരു പോലീസ് അന്തരീക്ഷം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വിശ്വസിച്ചു പോയ വീട്ടമ്മയോട് നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ചീറ്റ് ചെയ്ത ഒരു കേസ് സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട് എന്നും ഈ കേസിൽ കൂടുതൽ കള്ളപ്പണം കണ്ടെത്തിയിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പ്രസ്തുത കേസിൽ വീട്ടമ്മയെ ഉൾപ്പെടുത്താതിരിക്കണമെങ്കിൽ വീട്ടമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണത്തിന്റെ സീരിയൽ നമ്പർ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അവർ അറിയിച്ചു. ആയതിനാൽ എത്രയും പെട്ടെന്ന് വീട്ടമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകണമെന്ന് അവർ അറിയിച്ചു. പരിശോധനയ്ക്ക് ശേഷം രണ്ട് ദിവസത്തിനകം അവർ ആ പണം തിരിച്ച് റീഫണ്ട് ചെയ്യാമെന്ന് വീട്ടമ്മയെ അറിയിച്ചു. ഇതിൽ വിശ്വസിച്ചു പോയ വീട്ടമ്മ തന്റെ വീട് പണിക്കായി മാറ്റിവെച്ചിരുന്ന മുപ്പത് ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു നൽകുകയും തട്ടിപ്പിനിരയാവുകയും ചെയ്തു. ഓർക്കുക, ഒരു പോലീസ് ഏജൻസിയും നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പണം അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടാറില്ല. ഇത്തരത്തിലുള്ള തട്ടിപ്പിനിരയായാൽ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലോ ഉടൻ ബന്ധപ്പെടേണ്ടതാണ്.